ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ഒരു അരക്കപ്പോളം ഓട്സാണ്. ഈ ഒരു കപ്പ് അരക്കപ്പോളം ഓട്സ് വെച്ച് നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു ഓട്സ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ പൊടിച്ചെടുത്തതാണ്. അതിലേക്ക് ഞാനിനി ഒരു കപ്പോളം പാലെടുത്തിട്ടുണ്ട്. പാല് ചൂട് പാലല്ല, തണുത്ത പാലാണ്. പാലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം കുറേശ്ശെ പാലൊഴിച്ച് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇത് കുറച്ച് ലൂസായിട്ട് വേണം ഇതൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് വെക്കാനായിട്ട്. ഞാൻ ഇതിലേക്ക് ഏകദേശം ഒരു അരക്കപ്പോളം പാലൊഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുതേ. അപ്പം എന്താ ഞാൻ അതൊന്ന് ഇനിയൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനൊരു ബൗളിലേക്ക് 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. നല്ല രീതിയിലതൊന്ന് മിക്സായി കിട്ടണം. മക്കൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. കുറച്ച് ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം ഞാനിതാ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഓട്സിൻ്റെ കൂട്ട് തുറന്ന് നോക്കിയതാണ്. ഒരു അരമണിക്കൂറോളം വെച്ചിരുന്നാൽ മതിയാകും, അല്ലെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും വെച്ചിരുന്നാൽ മതിയാകും. നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത്രയും കട്ടിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം നമുക്കതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു തക്കാളി, ചെറിയൊരു തക്കാളിയാണ് എടുത്തത് കേട്ടോ. വലുതാണെന്നുണ്ടെങ്കിൽ പകുതി മതിയാകും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് അതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റോ ഇതുപോലെ ബീട്രൂട്ടോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും അത് നല്ല രീതിയിലൊന്ന് കട്ടിയായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുത്ത് ഒന്ന് ഒരു നമുക്കൊരു ദോശയുടെ പരുവത്തിൽ ഉള്ള മാവാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ചുകൂടെ പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത്രമാത്രം മതിയാകും. നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു മുട്ടയുടെ കൂട്ടുണ്ടല്ലോ, അതും കൂടെ ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നും അപ്പവും ദോശയും പുട്ടും ഒക്കെ കഴിച്ച് നമ്മൾക്ക് മടുക്കുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചേഞ്ചായിട്ടൊന്ന് റെഡിയാക്കി കൊടുത്താൽ മക്കൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല വെറൈറ്റിയായും ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. വെയിറ്റ് ഒക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെയിറ്റൊക്കെ കുറയുന്നതാണ്. അപ്പം എന്താ നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒന്ന് നെയ്യൊക്കെ എല്ലാ സൈഡും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. നെയ്യ്ക്ക് പകരം നമുക്ക് ബട്ടർ ആയിരുന്നാലും മതിയാകും. അപ്പോൾ എല്ലാ സൈഡിലേക്കും അതൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബാറ്ററിയിൽ നിന്ന് കുറച്ച് മാത്രം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് രണ്ടെണ്ണമായിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് എന്താ എല്ലാ സൈഡിലേക്കും ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കുകയാണ്. നിരത്തി വെച്ച് കൊടുത്തിട്ട് അതിനെ നമുക്കൊന്ന് ഒരു അടപ്പ് കൊണ്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇനി അതിനെ നമുക്കൊരു 2 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് അതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുന്നതിന് മുന്നായിട്ട് തന്നെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. എന്നിട്ടിതാ നമുക്കൊരു ചട്ടവും വെച്ചൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ചട്ടവും വെച്ച് തിരിച്ചിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേറൊരു പാന് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് തട്ടിയിട്ട് കൊടുത്താലും മതിയാകും. അങ്ങനെ ഇതാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഓട്സ് കൊണ്ടുള്ള ഓംലെറ്റ് നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്ര മാത്രം മതിയാകും. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനൊന്നും മറക്കരുതേ. അപ്പം ബാക്കി വന്ന ബാറ്ററും കൂടെ ഞാൻ അതിലേക്ക് വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ട് അതും ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പം മാവെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്ത് ഒന്ന് 2 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് ഇത്തിരി നല്ല കട്ടിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വേവ് വേണ്ടി വരും. ഇതാ ഞാൻ അടച്ച് വെച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ആ സൈഡെല്ലാം ഒന്ന് വെന്തപ്പോഴേക്കും ഞാനൊരു പാൻ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് അതിലേക്കാണ് അതിനെ ഒന്ന് കമത്തിയിട്ടത്. അപ്പം അത് നല്ല രീതിയിലത് വെന്ത് കിട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല അടിപൊളിയായിട്ട് വെന്ത് വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ഓട്സ് കൊണ്ടുള്ള ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching.